ഇത് Mass Motors Manjapra. നമ്മുടെ Honda Activa 3G വണ്ടി എൻജിൻ സൈഡ് ഓയിൽ ലീക്കായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ നിലവിൽ വേറെ എവിടെയൊക്കെ ആയിട്ട് ചെയ്തായിരുന്നതാണ് വണ്ടി. കാരണം എന്ന് വെച്ചാൽ ഞാനത് എൻജിൻ ഓയിൽ ലീക്കിൻ്റെ ഈ അടിഭാഗത്ത് നല്ല രീതിയിൽ ഓയിൽ ഉണ്ടായിരുന്നു. ഈ സൈഡിൽ കൂടെ ശരിക്കും ഓയിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കയറ്റി ലിഫ്റ്റ് ചെയ്തൊക്കെ ചെക്ക് ചെയ്തു. അപ്പോൾ അതിൻ്റെ എൻജിൻ ഈ ഹെഡിൻ്റെ അവിടുത്തെ ഗ്യാസ്കറ്റൊക്കെ മാറ്റി ഇട്ടേണാണ്. അപ്പോൾ നമ്മൾ മാറ്റിയതല്ല, ഓൾറെഡി മാറ്റി ചേഞ്ച് ചെയ്തിട്ടേണാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ ത്രെഡ് പോയതാണ് കംപ്ലൈൻറ്റ് ആയിരുന്നു കേട്ടോ. ഈ സൈഡ് ഓയിൽ ബോൾട്ട് കൃത്യമായിട്ട് ഫുൾ ടൈറ്റ് ആവുന്നുണ്ടായില്ല. അപ്പോൾ ഇതുമ്പോൾ എനിക്ക് തോന്നുന്നു ആ ത്രെഡ് കംപ്ലൈൻ്റ് ആയിട്ട് വേസ്റ്റൊക്കെ വെച്ചിട്ട് തൽക്കാലത്തേക്ക് സൂത്രപ്പണി ചെയ്തേക്കണതാണ്. അപ്പോൾ ഞാനത് മാറ്റി വേറെ ബോൾട്ട് സെറ്റാക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ത്രെഡ് പോകാന്ന് പറഞ്ഞാൽ ഈ ബോൾട്ടുമേത്ത ത്രെഡല്ല പോവാ. കാരണം ബോൾട്ട് താരതമ്യേന ഇച്ചിരി ഹാർഡ് മെറ്റലാണ്, അതിനേക്കാളും കുറച്ചും കൂടി സോഫ്റ്റ് മെറ്റലാണ് ഈ പറഞ്ഞ അലുമിനിയം എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ത്രെഡ് പോയേക്കണത് അലുമിനിയത്തിൻ്റെയാണ്, അതായത് എൻജിൻമേന്നാണ് ത്രെഡ് പോയേക്കണേ. അപ്പം അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യേണ്ടി വരാമെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമുക്കൊരു ഫസ്റ്റിലത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ബോൾട്ട് മാറ്റി, ഇതിപ്പോൾ ഇതിൻ്റെ സ്റ്റാൻഡേർഡ് ത്രെഡാണ്, അത് മാറ്റിയിട്ട് ഓവർ സൈസ് ത്രെഡിലേക്കുള്ള ബോൾട്ടിലേക്ക് കൺവേർട്ട് ആക്കിയിടാം. അതിനുശേഷം നമുക്ക് ഉപയോഗിക്കാം. പിന്നീട് അത് കുറേ നാൾ നമ്മളിപ്പോൾ കറക്റ്റ് ടോർക്കിൽ ഇപ്പോൾ നമുക്ക് അഴിക്കുകയും ടൈറ്റ് ചെയ്യുകയും ചെയ്യണതൊക്കെ കൃത്യമായിട്ട് യഥാർത്ഥ ടോർക്കിൽ അല്ലെങ്കിലാണ് ഈ ത്രെഡൊക്കെ കംപ്ലൈൻറ്റ് വരാം. അപ്പോൾ അതേ ടോർക്കിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ പൊക്കോളും, കുഴപ്പമില്ല. ഇനി അതും കുറേ കഴിഞ്ഞിട്ട് ത്രെഡ് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ എൻജിൻ ഫുള്ളായിട്ട് ഇറക്കണം, അതിൻ്റെ ഈ ഓയിൽ ബോൾട്ട് വന്ന ഭാഗത്ത് അഡീഷണൽ ഒരു സ്ലീവ് കൊടുത്ത് ത്രെഡ് ചെയ്യണം. അപ്പോൾ അത് ഇച്ചിരി നമുക്ക് എക്സ്പെൻസ് വരും. കാരണം എൻജിൻ സൈഡൊക്കെ നമ്മൾ ഒന്നാലത് ഈ രീതി തന്നെ കൊണ്ടുപോയിട്ട് മറിച്ചിട്ടൊക്കെ ചെയ്യണം. ഇതിപ്പോൾ തൽക്കാലം നമ്മളതിൻ്റെ ബോൾട്ട് മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ലീക്കിൻ്റെ പ്രോബ്ലം ഇപ്പം നിലവിൽ സോൾവ് ആയിട്ടുണ്ട്, വേറെ പ്രോബ്ലം ഒന്നും. ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ മാത്രം നോക്കിയാൽ മതി. ഈ ഫസ്റ്റ് നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാം. കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം സ്ലീവ് ചെയ്താൽ മതി. പരമാവധി ഈ കണ്ടീഷനിൽ പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അത് എന്താ പ്രോബ്ലം വെച്ചാൽ നമ്മളിപ്പോൾ ഓയിൽ മാറ്റാനൊക്കെ അഴിക്കുമല്ലോ, അഴിച്ചിട്ട് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് അതിനൊരു ടോർക്ക് അളവ് പറയണ്ട, ആ അളവിൽ വേണം ടൈറ്റ് ചെയ്ത് വയ്ക്കാനായിട്ട്. അതല്ലാതെ ടൈറ്റ് കൂടുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ ത്രെഡ് കംപ്ലൈൻറ്റ് വരിക. അപ്പോൾ കുറച്ച് ഓയിൽ നമുക്ക് ലീക്കായി പോയിട്ടുണ്ട്. ഇതിനകത്തുള്ള ഓയിൽ പുതിയ ഓയിലാണ്. അപ്പോൾ കുറച്ച് ഓയിൽ ലീക്കായിട്ട് അളവ് കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം ഒരു 100 മില്ലി ഓയിൽ ഞങ്ങൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ബോൾട്ട് വാഷ് കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയത്തെ ഭാഗം കൂടി ചെക്ക് ചെയ്തു, പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എൻജിൻ ഓയിൽ ലീക്കുമായി ബന്ധപ്പെട്ട വർക്ക് മാത്രമാണ്, വേറെ സർവീസോ വേറെ കംപ്ലയിൻസുകളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ വർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വണ്ടി നമുക്കൊരു 10-11 മണിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും വന്നെടുക്കാവുന്ന രീതിയിലേക്ക് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോന്നേക്കാം. ഇവിടുന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് വിളിച്ച് പറഞ്ഞോളൂ തരും ബില്ലായി കഴിയുമ്പോൾ. ഓക്കെ.